Hello guys, welcome back to my channel. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ meenpidutham എന്ന് പറയുന്നത് കരിപ്പിടി ചലഞ്ചാണ്. അതായത് നമ്മൾ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ കരിപ്പിടി പിടിക്കുന്ന ആൾ വിന്നർ. അവർക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പോൾ ഫിഷിംഗ് റോഡും വാങ്ങി കൊടുക്കും.
എടുക്കണെന്താ?
അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥിരം സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കരിപ്പിടി പിടിക്കാനാണ് വന്നു കൊടുക്കുന്നത്. മൂന്ന് പേരുടെ കയ്യിലും പനക്കണയുണ്ട്. പനക്കണ വെച്ചിട്ട് നല്ല നാടൻ meenpidutham ഇന്ന് ഇവിടെ നടക്കാൻ പോണ്. എവിടെ choonda set ചെയ്തുകൊണ്ടിരിക്കണേ.
തീറ്റ
ഇപ്പുറത്തും ഒരു നല്ലൊരു സ്പോട്ടാട്ടാ. ഇവിടെ നമുക്ക് കണ്ടമാന കരിപ്പിടി അടിച്ച് കയറാറുള്ള ഒരു ഏരിയയാണ്. തുടക്കം തന്നെ സൗരവും നമ്മുടെ മീനുകളെ ആകർഷിക്കാനായിട്ട് കുറച്ച് തീറ്റ എടുത്ത് അങ്ങോട്ട് ഇടും.
തീറ്റ വിതറട്ടെ.
ആ എടുത്ത് എടുത്തു എടുത്തു എടുത്തു. ആ ഈ കരിപ്പിടിക്കൊരു പ്രത്യേകതയുണ്ട്. ചില സമയത്ത് ബൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അനങ്ങാതെ അങ്ങനെ നിൽക്കും, പൊന്തി പോലെ അനങ്ങില്ല. ആ സമയം കൊണ്ട് അതത് വിഴുങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ എൻ്റെ ആദ്യത്തെ കരിപ്പിടി കയറിയിട്ടുണ്ട്. അതിന് മുമ്പേ രഞ്ജുവിന് രണ്ടെണ്ണം സൗരവിന് ഒരെണ്ണം കയറിയായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇതിനെ കരിപ്പിടി എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരിലാണ് ഇവനെ അറിയപ്പെടുന്നത്. നമ്മൾ കുറച്ചു നേരം മുമ്പ് പറഞ്ഞതുപോലെ കരിപ്പിടി പെട്ടെന്ന് കുളത്ത് വിഴുങ്ങും. അപ്പൊ നമ്മുടെ കുളത്ത് മീൻ വിഴുങ്ങിയായിരുന്നു. അത് രഞ്ജു ഊരിക്കൊണ്ടിരിക്കുകയാണ്. കരിപ്പിടി ആയ കാരണം കൊണ്ട് തന്നെ അധികം താമസമില്ലാതെ ഒന്നിന് പുറകെ ഒന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. കിട്ടണ മീനുകളെല്ലാം കുറഞ്ഞത് ഈ ഒരു സൈസിലുള്ളതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനും ചെറിയ മീനുകളെ നമ്മൾ തിരിച്ചു വിടാറാണ് പതിവ്. ഇത് അങ്ങനെ എനിക്കൊരെണ്ണം കിട്ടി, രഞ്ജുവിന് ഒരെണ്ണം കിട്ടി, രണ്ടും ഒരേ സമയത്ത്. സൗരവിന് കിട്ടിയ മീൻ ദേ സൗരവ് അവിടെ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ 2-1-1 അല്ലേ?
നമ്മൾ കൊണ്ടുവന്ന ബൈറ്റിനെ കുറിച്ച് പറയാൻ വിട്ടുപോയി. kerala ഫീഡും മൈദയും കൂട്ടി കുഴച്ചൊരു തീറ്റയാണ് നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. കരിപ്പിടിക്ക് പ്രത്യേക തീറ്റയൊന്നുമില്ല, ഏത് ബൈറ്റ് ഇട്ടാലും മീൻ എടുക്കും. പക്ഷെ നമ്മളിവിടെ ഫ്രോഗ് കാസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ തന്നെ തീറ്റ വെതറാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ മീനുകൾക്ക് kerala ഫീഡാണ് പ്രിയം.
അവന് 3.
ഇപ്പോഴത്തെ സ്കോറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 5 3 മീൻട്ടാ. സൗരവ് അവന്റെ രണ്ടാമത്തെ മീൻ. എനിക്ക് choonda സമയം കിട്ടണില്ല, അപ്പോഴേക്കും ഓരോ മീൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ നാലാമത്തെ എൻ്റെ കരിപ്പിടീനെ കയറ്റിയിട്ടുണ്ട് കേട്ടാ. ഇപ്പം നിലവിൽ ഞാനാണ് മുന്നിട്ട് നിൽക്കണത്.
അപ്പൊ 4.
ഞാൻ പറഞ്ഞില്ലേ?
രഞ്ജു നാലാമത്തെ മീൻ. സൗരുദേ അവിടെ എന്തോ ആയിട്ടുള്ള മൽപ്പിടുത്തം. തൊട്ട് പിന്നിൽ സൗരു ഉണ്ട് കേട്ടോ. അപ്പൊ അവന്റെ മൂന്നാമത്തെ മീനും കയറ്റി. സൗരു അവിടെ ഒരു കരിപ്പിടീനെ കയറ്റിന് കേട്ടാ. അങ്ങനെ സൗരവ് 3 മീനായി. അങ്ങനെ ഞാൻ ഏഴാമത്തെ മീനെ പിടിച്ച് കയറ്റിന് കേട്ടാ. നിലവിലും ഞാൻ തന്നെയാണ് ടോപ്പ് സ്കോറർ. വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എട്ടാമത്തെ കരിപ്പിടീനെ കയറ്റിന് കേട്ടാ. നല്ലൊരു സൈസ് സാധനം കയറി കൊടുക്കണ് കണ്ടാ.
വലുതിനെ കണ്ടു. അത് പിലോപ്പിയാണോ കരിപ്പിടിയാണോ എന്ന് എനിക്കറിയില്ലേ. കൂട്ടത്തിനെ ഒരു മൂന്ന്.
ഒരു ചേഞ്ച് ആയിക്കോട്ടെ വെച്ചിട്ട് രഞ്ജു മണ്ണിൽ കുത്തിയപ്പോ അതിൽ കിട്ടിയത് കുഞ്ഞൊരു പിലോപ്പി. പാടത്ത് മീൻ പിടിക്കാൻ പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് കുറച്ച് വിഷ്വൽസ് നമുക്ക് കിട്ടൂട്ടാ. അതേപോലത്തെ ഒരെണ്ണാണ് ഈ കാണാൻ പറ്റണത്. മേഘെല്ലാം നല്ല ഒന്നാം തരം ഓറഞ്ച് കളറായിട്ട് നിൽക്കണു. അങ്ങനെ വാശിയേറിയ ഇന്നത്തെ meenpidutham അവസാനിച്ചപ്പോ സ്കോർ വന്നിട്ട് എനിക്ക് 9ഉം സൗരവിനും രഞ്ജുവിനും 6 6. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോട്ടാ. അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്, ബൈ.